അടിച്ച് കേറി വാ മക്കളെ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപ്രവർത്തനം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഗോഡ് ഫാദറിലെ ഡയലോഗാണ് ഓർമ്മ വന്നത്. ഇങ്ങനെയായിരിക്കണം നമ്മൾ ഏതിനെയും ചങ്കൂറ്റത്തോടെ നേരിടാൻ തയ്യാറായാൽ നമ്മുടെ കാൽ കീഴിൽ വരും എല്ലാവരും നാളെ. നമ്മൾ നിസ്സാര കാര്യങ്ങളൊക്കെ ഈ ജീവിതത്തിൽ എല്ലാവർക്കും തെറ്റുപറ്റാവുന്നതാണ്. പിന്നെ ചെറുപ്പക്കാരനല്ലേ, ചെറിയ ബലഹീനതകളൊക്കെ ആർക്കും വരാം. ചെറിയ പെണ്ണ് കേസുകളും ഒക്കെ വരാം. അത് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പലരും പല പെണ്ണുങ്ങളും രാഹുലിനെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങോട്ട് ചെല്ലുന്ന കേസുകെട്ടുകളുണ്ട്. പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടം തോന്നും. കാരണം എല്ലാ അർത്ഥത്തിലും സ്മാർട്ടായ ഒരു പയ്യൻ. അപ്പോഴേക്കും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കും. ഇനി വിവാഹം കഴിക്കാതെ വന്നാൽ അയാളുടെ പേരിൽ പല പീഡനകഥകൾ നാളെ പുറത്തു വിടും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ ലോകത്താരും വിശ്വസിക്കാൻ പറ്റത്തില്ല. പെണ്ണുങ്ങളെ പ്രത്യേകിച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു പെണ്ണിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. പെണ്ണുങ്ങൾക്ക് കാമപ്രാന്ത് കയറി ആണുങ്ങളോട് എത്രയോ പേര് ചാറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മളാരും മനസ്സിലാക്കുന്നില്ല. ആണുങ്ങൾ എന്ത് ചെയ്യുന്നു, പെണ്ണുങ്ങൾ എന്തെങ്കിലും ഹായ് ഹുയ് വെച്ചാൽ ഉടനെ ആണുങ്ങൾ അത് പതുക്കെ അവർക്കും അടിമകളാകും. അങ്ങനെയുള്ള ഒരു സാഹചര്യ സാഹചര്യത്തിൽ ചിലപ്പോൾ പെട്ടുപോയതാകാം. ഇനിയും അദ്ദേഹത്തിന് സമയമുണ്ട്. തെറ്റുകളെല്ലാം തിരുത്തി ജീവിതത്തിൽ ഇനിയും നല്ലൊരു നേതാവായിട്ട് വരാൻ എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം.